ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലോകിൻ്റെ നിർദ്ദേശപ്രകാരം ഗുണ്ടകൾ മീനാക്ഷിയുടെയും മിത്രയുടെയും റൂമിലേക്ക് വന്നിട്ട് രണ്ടുപേരുടെ മൂക്കിലേക്കും ഒരു പഞ്ഞിയിൽ കുറച്ച് മരുന്നൊക്കെ തേച്ചിട്ട് അമർത്തുക കേട്ടോ. എന്നിട്ട് രണ്ടുപേരെയും ആ രാത്രി തന്നെ എടുത്തുകൊണ്ട് പോവാണ്, തൂക്കിയെടുത്തിട്ട് പോവുക കേട്ടോ. എന്നിട്ട് നേരെ അവിടെ ഒരു താവളത്തിലേക്ക് കൊണ്ടുപോയി ഒളിപ്പിച്ച് കെട്ടി ഇട്ട് ഇടുകയാണ് രണ്ടുപേരെ. അങ്ങനെ രാ നേരം വെളുക്കുമ്പോൾ അവരെ രണ്ടുപേരെയും കാണുന്നില്ലല്ലോ. കല്യാണ മണ്ഡപത്തിൽ ആ ഒരു റൂമെടുത്ത് താമസിക്കുന്നിടത്ത് എല്ലാവരും ഓടിപ്പാച്ചിലാട്ടോ. അലോ ആകാശ് പറയുന്നുണ്ട് മീനാക്ഷി കാണുന്നില്ല, അതുപോലെ ആര്യം പറയുന്നുണ്ട് മിത്രേനെയും കാണുന്നില്ല. ഇവർ രണ്ടുപേരും ഇത് എവിടെ പോയി എന്നറിയാനായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം നമ്മുടെ ആനന്ദ് വരികയാണ് കേട്ടോ. അപ്പോൾ ആനന്ദിനോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആനന്ദ് ആകെ ടെൻഷനായിട്ടോ. കല്യാണം നടക്കുമെന്ന് മാത്രമല്ലല്ലോ, അവരുടെ സഹോദരിമാരല്ലേ, അവരെ കാണാനില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിപ്പോൾ എന്താ എവിടെ പോയത് അന്വേഷിക്കാനാന്ന് പറഞ്ഞ് ഭയങ്കര ടെൻഷനാവും കേട്ടോ. അപ്പം തന്നെ പെട്ടെന്ന് ആര്യം പറയാം, ഏട്ടന് ഏട്ടൻ ഇങ്ങനെ പാനിക്കാവാതിരിക്കുക, സമാധാനപ്പെടു. എടാ എങ്ങനെ പാനിക്കാവാതിരിക്കും, ഇതാരെയാ നമ്മളെ കാണാതെ പോയിരിക്കണം, നമ്മുടെ കുടുംബത്തിലെ രണ്ടുപേരാ, എനിക്ക് എന്ത് സമാധാനം കിട്ടുമെന്നാ നീ പറയണേ? അങ്ങനെയല്ല, നമുക്കിപ്പോൾ ഇത് ആരെയും ഇവിടെ അറിയിക്കണ്ട, അറിയിച്ച് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും ഏട്ടാ, അതുകൊണ്ടാണ് പറയണേ, നമ്മൾ സമാധാനപ്പെടുന്ന് പറയട്ടോ. എന്തായാലും പെട്ടെന്ന് ആര്യൻ്റെ കണ്ണിലേക്ക് അവിടുത്തെ ഒരു C C T V camera മനസ്സിൽ വരെ ഓർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ക്യാമറയിലേക്ക് നോക്കാം, അതിൻ്റെ സി സി ടി വിയിലേക്ക് നോക്കാം, അതിലെന്തെങ്കിലും കിട്ടിയാലോ, രാത്രി ആരാ എന്താ വന്ന് ഇവരെ ആരെങ്കിലും പിടിച്ചിട്ട് പോയോന്ന്. അങ്ങനെ അവർ നേരെ അതിനകത്തേക്ക് ചെല്ലാട്ടോ. അതിൻ്റെ ആളതെല്ലാം നോക്കിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും കൂടെ കയറിയിട്ടുണ്ട്. അതാരാന്നൊന്നും എനിക്കറിയില്ല, ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു കൊടുക്കുമ്പോൾ ഇവർക്ക് ആർക്കും മനസ്സിലാവണില്ല ആരാന്ന്. പക്ഷേ നമ്മുടെ ധർമ്മൻ ആ ഫോട്ടോ കാണുമ്പോൾ ധർമ്മന് മനസ്സിലാവണുണ്ട് കേട്ടോ. അപ്പോൾ ധർമ്മൻ പറയണേടാ, ഈ ഇവന്മാരെ എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ആരാ മാമ ആരാ? അത് ആര്യാ നിനക്കറിയില്ലേ, നമ്മളവിടെ ഉള്ള ഒരു ഒഴിഞ്ഞു കിടക്കുന്നൊരു കെട്ടിടം ഉണ്ടല്ലോ ആ ഭാഗത്തായിട്ട്, കള്ളുകൂടിയന്മാരുടെ ഒരു ഏരിയ ആണത്, അവിടെ ഒരു താവളമാണ് അവന്മാരുടെ. അപ്പോൾ വാറ്റിച്ചാരായും അതും ഇതൊക്കെ ഉള്ളൊരു ഏരിയ നിനക്കറിയില്ലേ, നമ്മളത് വഴിയൊക്കെ പോയിട്ടുണ്ട് പലതവണ. ആ അവിടെ അവിടെയൊക്കെ വെച്ച് ഇവന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവന്മാരെ സ്ഥിരം ഏർപ്പ അവിടെയാണ് ഇവന്മാരുടെയൊക്കെ താവളങ്ങൾ, നമുക്ക് അങ്ങോട്ട് പോയി ഒന്ന് അന്വേഷിച്ചാലൊന്നും. കേട്ട പാതി കേൾക്കാതെ പാതി ആര്യനും രണ്ട് എല്ലാവരും കൂടെ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടാ പെട്ടെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇറങ്ങി ചെല്ലുമ്പം നമ്മുടെ രാമേട്ടൻ ഇങ്ങോട്ട് വരുന്നു കേട്ടോ. രാമേട്ടൻ വന്നുടനെ നമ്മുടെ ബാലനോട് പറയുന്നുണ്ട്, ബാല എല്ലാം നല്ലപോലെ അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ. ഓ ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ എനിക്കെന്തോ ഒരു വല്ലായ്മ തോന്നി, എന്നെ പോലുള്ളവർ കയറി വരുമ്പോൾ എന്തോ പോലെ തോന്നില്ലേ ഇത്രയും പത്രാസിലൊക്കെ നടക്കുന്ന ഒരു സ്ഥലത്ത്. എന്താ രാമേട്ട അങ്ങനെ പറയണത്, നിങ്ങൾ ഈ ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ കളയണം രാമേട്ട. എനിക്ക് നിങ്ങളെന്ന് പറഞ്ഞ ജീവനാ, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ രീതിയിൽ നീ കല്യാണം നടക്കുമോ, നിങ്ങൾ കാശ് തന്നില്ലെങ്കിലോ? ആ മതി മതി, ഇനിയിപ്പം നീ അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ശരി എന്നാൽ രാമേട്ട വാ, നമുക്ക് അകത്തേക്ക് പോവാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോവാട്ടോ. അപ്പോഴാണ് ആര്യനും ആകാശമൊക്കെ വെപ്രാളം പിടിച്ചിറങ്ങി ഓടുന്ന കാണാട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങളിങ്ങനെ വെപ്രാളം പിടിക്കണേ, എന്താ കാര്യം? അപ്പോൾ പെട്ടെന്ന് അച്ഛനോട് പറയാന്ന് ആനന്ദ് പറയാട്ടോ. പക്ഷേ ആര്യൻ തന്നെയാണ് പറയണത്, വേണ്ട വേണ്ട നിർത്ത്, അച്ഛൻ ടെൻഷനാവും, പറയണ്ടാന്ന്. എന്താണ് കാര്യം നിങ്ങൾ ഇങ്ങനെ പരക്കം വാ, അത് മീനാക്ഷിയും മിത്രയും കാണുന്നില്ല കാണുന്നില്ലേ, അവരെവിടെ പോയി? അതല്ല, അവർ രണ്ടുപേരും അമ്പലത്തിൽ പോയതാന്ന് പെട്ടെന്ന് കയറി ആകാശ് ആര്യനും കൂടെ അങ്ങ് പറയാട്ടോ പോയതാ. അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്ന് വിളിച്ചിട്ട് വരാം, ഇത്രയും സമയമായില്ലേ, പിന്നല്ലാണ്ട് ഇത്രയും സമയമായില്ലേ, ഇവരിത് എവിടെ ചെന്ന് കിടക്കുന്നു, നിങ്ങൾ പെട്ടെന്ന് പോയി വിളിച്ചിട്ട് വാ. ഓ നിങ്ങളുടെ ഓട്ടവും പരവേശവും ഒക്കെ കണ്ടപ്പോൾ ഞാനങ്ങ് കിടുങ്ങിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛനെ സമാധാനിപ്പിച്ചിട്ട് അവർ രണ്ടുപേരും കൂടെ പോവാ. എന്നിട്ട് ആനന്ദ് ആനന്ദിനെ അവർ കൊണ്ടുപോകണില്ല. ആനന്ദിനോട് പറയാ, ആനന്ദേട്ടാ ഇത് ആനന്ദേട്ടൻ്റെ വിവാഹമാണ്, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എല്ലാവരും സംശയിക്കും, അതുകൊണ്ട് എല്ലാവരും കൂടെ പോകണ്ട, ഞാനും ആകാശേട്ടനും മാത്രം വരാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചോളാം എന്ന് പറഞ്ഞാൽ അവർ പോവാട്ടോ. ഈ സമയത്ത് അവിടെ മിത്രയ്ക്കും ആദ്യം ബോധം വരും കേട്ടോ. മിത്ര നോക്കുമ്പോൾ കൈയെല്ലാം കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അയ്യോ ഇതെന്ത് പറ്റി, തൊട്ടടുത്ത് മീനാക്ഷിയുണ്ട്. മീനാക്ഷി നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ മീനാക്ഷിയെ വിളിച്ചുണർത്തുന്നുണ്ട്, ചേച്ചി ചേച്ചിന്ന്. മീനാക്ഷി ചാടി എണീറ്റ്, ആ നേരം വെളുത്തു മിത്രേ, കല്യാണമല്ലേ, നമുക്ക് പെട്ടെന്ന് റെഡിയാവണ്ടേ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ തന്നെ മിത്ര പറയണുണ്ട്, എൻ്റെ മീനാക്ഷി ചേച്ചി ഇതേ നമ്മളാരോ തട്ടിക്കൊണ്ട് വന്ന് കെട്ടിയിട്ടിരിക്കുക. തട്ടിക്കൊണ്ട് വരുവാനോ എന്നും പറഞ്ഞ് ചുറ്റും നോക്കുമ്പോൾ ആകെ ഇരുട്ട്, കയ്യും കാലും ഒക്കെ കെട്ടി വെച്ചിരിക്കുന്നു കസേര പുറത്ത്. മീനാക്ഷിക്ക് അങ്ങനെ ടെൻഷൻ തോന്നി, ഈശ്വര ഇതാരാ ഈ ചതി ചെയ്തത്, ഇന്ന് കല്യാണമല്ലേ, നമുക്ക് കല്യാണത്തിന് പങ്കെടുക്കാനുള്ളല്ലേ, നമ്മളോട് ഇത്രയും വലിയ ശത്രുതയുള്ള ആരാ ഉള്ളത്, നമ്മൾ അത്രയ്ക്കും വിലപിടിപ്പുള്ള ആൾക്കാരാണോ, നമ്മളിവിടെ തട്ടിക്കൊണ്ടിരുത്തിട്ട് നമ്മളെ അച്ഛനോടും അമ്മയോടൊക്കെ പൈസ ചോദിക്കാനുള്ള പണിയാന്ന് തോന്നണം മിത്രേ. എൻ്റെ അച്ഛനാണെങ്കിൽ എനിക്ക് വേണ്ടി ഒരു ചില്ലി കാശ് പോലും മുടക്കില്ല, ദൈവമേ എൻ്റെ കാര്യം പോക്ക് എന്നു പറയാം. അങ്ങനെ മീനാക്ഷി ഭയങ്കര കോമഡിയിൽ പറയാം. എന്നിട്ട് സാറുമാരെ ഓടി വാ, ഇവിടെ ആരുമില്ലേ സാറുമാരെ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കും, നിങ്ങൾ ആരാ ഞങ്ങളാ എന്നൊക്കെ പറയാം. മിത്ര ചോദിക്കുന്നുണ്ട്, സാറുമാരോ, നമ്മളെ ഇവിടെ കൊണ്ട് കെട്ടിയിട്ടിട്ട് അവന്മാരെങ്ങനെ നമ്മുടെ സാറുമാരാവണ, എടാ ഇങ്ങോട്ട് വാടാ രണ്ടികളെ റാസ്കൽസേ എന്നൊക്കെ ഇങ്ങനെ മിത്ര വിളിക്കുക കേട്ടോ. അപ്പം ഇവരുടെ ബഹളമെല്ലാം കേട്ടിട്ട് ഇവന്മാരകത്തേക്ക് കയറി വരുക. എന്നിട്ട് പെട്ടെന്ന് ഇവന്മാർ പറയുന്ന അവന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങളെ ആരാ ഇങ്ങോട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഏർപ്പെടുത്തിയെന്ന്. അവന്മാരുടനെ അതിലൊരുത്തൻ വായിന്ന് അങ്ങ് വീഴുക കേട്ടോ. അപ്പോൾ അയാൾമാർ പറയുക, നമ്മളെ ബോസ് ഇപ്പോൾ വരും, ബോസ് വരുമ്പോൾ എല്ലാം പറയും. ബോസോ, അപ്പോൾ നിങ്ങൾക്കിതിൽ ബോസും ഉണ്ടോ എന്ന് ചോദിക്കുക കേട്ടോ. കൂടെ നിന്നവൻ പറയുന്നുണ്ട്, എടാ മിണ്ടാതിരിക്കുക, ഇവിടെ വന്ന് ഒന്നും സംസാരിക്കരുതെന്നല്ലേ അവർ പറഞ്ഞിട്ടുള്ളത്, പിന്നെ നമ്മളെന്തിനാ സംസാരിക്കണേന്ന് ചോദിക്കുക കേട്ടോ. അത് ശരി, എന്നാൽ പിന്നെ വരട്ടെ അവന്മാരെന്നും പറഞ്ഞ് ഇവർ പുറത്തിറങ്ങി നിൽക്കുക. അപ്പോഴാണ് മിഥുനും അലോകും കൂടെ വരുന്നത് കേട്ടോ. വന്ന പാടെ അവന്മാരോട് ചോദിക്കുന്നുണ്ട്, അവളുമാരെവിടെ, അകത്ത് കെട്ടിയിട്ടിട്ടുണ്ടെന്ന് പറയാം. ആ രണ്ടുപേരെയും ഞങ്ങൾ പൊക്കിയിട്ടുണ്ട്. ആ ശരി, എന്തായാലും അവിടെയുള്ള എല്ലാ പെണ്ണുങ്ങളെയും നിങ്ങൾ കൊണ്ടുവന്നില്ലല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം എന്ന് പറഞ്ഞിട്ട് അലോക് അകത്തേക്ക് കയറുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും മുഖംമൂടിയൊക്കെ ഇട്ട് മൊത്തം മറച്ചിട്ടൊക്കെയാണ് അകത്ത് കയറുന്നത്. കയറി വരുമ്പോൾ ഇവർ ചോദിക്കുന്നുണ്ട്, ആരടാ നീയൊക്കെ, ഞങ്ങൾ അഴിച്ചു വിടറാ വിടറാന്ന് പറഞ്ഞു. മീനാക്ഷി അതുവരെ ക്ഷമിച്ചിരുന്ന മീനാക്ഷിയുടെ കൺട്രോൾ പോയി കേട്ടോ. മീനാക്ഷി വായി തോന്നണതെല്ലാം വിളിച്ച് പറയാൻ തുടങ്ങി. അവസാനം മിത്ര പറയണ, നീയൊക്കെ ആരാ അഴിച്ചു വിടുന്നത്? രണ്ട് മിത്രേനെയും മീനാക്ഷിനെയും കണ്ടപാടെ രണ്ടുപേരും തകർന്നു പോയില്ലേ, ആള് മാറിപ്പോയില്ലേ, ഇപ്പം ഒന്നും മിണ്ടാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി. വാ തുറന്ന് സംസാരിച്ച മിത്ര കണ്ടുപിടിക്കും, മീനാക്ഷി മീനാക്ഷിയും കണ്ടുപിടിക്കും. രണ്ടുപേര് മിത്രയ്ക്കാണെങ്കിൽ രണ്ടുപേരെ അറിയുകയും ചെയ്യാം. പെട്ടെന്ന് ബാക്കിൽ ഇങ്ങനെ കൈ വെച്ചിട്ടോ, അലോകിൻ്റെ കൈ ഒരു കൈ പുറകിലേക്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മിത്ര പറ ഉടനെ നമ്മുടെ മീനാക്ഷി പറയാ, നിങ്ങൾ ഞങ്ങളെ തട്ടിക്കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല, ഞാനൊരു ഗവൺമെൻറ് ജോലിക്കാരിയാണ്, എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥ, ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ ഗവൺമെൻറ് തന്നെ ഇടപെടും, അവസാനം നിങ്ങളുടെ കാര്യം പോക്കാ, മര്യാദയ്ക്ക് അഴിച്ചു വിടുന്ന നിനക്കൊക്കെ നല്ലത്, അഴിച്ചു വിടറാ പട്ടികളെന്ന് പറയാ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മിത്ര പറയാ, ഞാനും വലിയ മോശക്കാരൊന്നുമല്ല, എൻ്റെ കുടുംബവും അത്ര മോശമല്ല, എനിക്കും ഉണ്ട് ചട്ടമ്പികളായിട്ട് എൻ്റെ വല്യച്ഛനും എൻ്റെ അച്ഛനും എൻ്റെ കൊച്ചച്ഛനും ഒക്കെ ഉണ്ട്. ആഹാ അത് ശരി, എൻ്റെ കൊച്ചച്ഛനൊക്കെ ആളാരാന്നറിയോ, ഇപ്പം ചെറിയ പിണക്കത്തിലാണെങ്കിലും എനിക്കൊരാപത്ത് വന്നെന്ന് പറഞ്ഞാൽ അവരിടപെടും. അതൊക്കെ കേട്ടോ അലോകിൻ്റെ കാല് തരിച്ചു തുടങ്ങി കേട്ടോ. അതിനിടെ കൂടെ മിത്ര പറയാം, എനിക്കൊരു ഏട്ടനുണ്ട്, അവനും എത്രയൊക്കെ പിണക്കമാണെന്ന് പറഞ്ഞാലും അനിയത്തിക്കൊരാവശ്യം വന്നാൽ അവനും ഇങ്ങോട്ട് ഇറങ്ങും, വെറുതെ ആരും ആളും പേരും ഇല്ലാന്ന് പറഞ്ഞ് നിങ്ങൾ ഈ പണി ചെയ്യല്ലേന്ന്. അലോകിൻ്റെ കാര്യം പറയണ കേട്ടത് അലോകിന് അങ്ങനെ ദേഷ്യം വന്ന് ഇടിക്കാൻ കൈയെടുത്ത് ഇങ്ങനെ ആക്കുക കേട്ടോ. അപ്പോഴും പെട്ടെന്ന് മിത്ര കാണുകയാണ് അലോകിൻ്റെ കയ്യിൽ ടാറ്റു ഉണ്ട്. അപ്പോൾ ഈ ടാറ്റു രണ്ട് മൂന്ന് പ്രാവശ്യം മിത്ര ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം മിത്ര മനസ്സിൽ വിചാരിക്കണം, ഈ ടാറ്റു ഇതെനിക്ക് നല്ല പരിചയമുണ്ടല്ലോ, ഇത് ആരുടെയാ? ആ എന്നിട്ട് മുഖത്തേക്ക് നോക്കുക കേട്ടോ. മിത്രയ്ക്ക് ആളെ പിടികിട്ടി, കാര്യമൊക്കെ പിടികിട്ടിയിട്ട്. പക്ഷെ മിത്ര അതൊന്നും പറയണില്ല. അവസാനം ഇവർ രണ്ടുപേരും കൂടെ ഒന്നും മിണ്ടാനാവാത്ത അവസ്ഥയിലാണ്. വാ തുറന്നു പോയാൽ പോക്കാണല്ലോ. പുറത്തേക്ക് ഇറങ്ങി നിന്നിട്ട് കൊണ്ടുവന്നവന്മാർക്ക് അലോകം എടുത്തിട്ട് ഇടിച്ച് ശരിയാക്കാട്ടോ. ഇവന്മാർ വീണ്ടും പറ്റിച്ചല്ലോ എന്നും പറഞ്ഞ് ആകെ പ്രശ്നം ഉണ്ടാക്കണം. ഇനിയിപ്പോൾ ആര്യനും മറ്റുള്ളവരും എല്ലാം കൂടെ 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 ഇങ്ങോട്ട് വരുവോടാ എന്ന് ചോദിക്കുമ്പോൾ മിഥുൻ പറയും, അതെങ്ങനെ വരാനാ, നമ്മൾ എവിടെയാണ് ഇവരെ ഒളിപ്പിച്ച് വെച്ചതെന്ന് അവന്മാർക്കറിയില്ലല്ലോ. പറഞ്ഞു തീരണതിന് മുമ്പേ ആര്യനും ആകാശവും അവിടെ എത്തിയിട്ടോ ബൈക്കിൽ. ഉടനെ അലോക് പറയാ, നീയല്ലടാ പറഞ്ഞ ഈ താവളം അവന്മാർക്ക് അറിയില്ലാന്ന്, എന്നിട്ട് നീ ദേ അങ്ങോട്ട് നോക്ക് ആരാ വന്നേക്കുന്നത്. അയ്യോ അവന്മാർ വന്നോ, എന്തായാലും പെട്ടു, ഇനിയിപ്പം നമ്മളെ കണ്ണിപ്പെടണ്ട, നമുക്കിവിടുന്ന് മാറാം വാടാന്നും പറഞ്ഞുകൊണ്ട് മിഥുൻ അലോകിനെയും കൂട്ടി ഓടുവാട്ടോ. അങ്ങനെ ഇവരവിടെ വന്ന് ഡോറുകൾ തള്ളിപ്പൊളിച്ച് നോക്കുമ്പോൾ മിത്രേനെയും മീനാക്ഷിനെയും കെട്ടിയിട്ടേക്കുക, രണ്ടുപേരും റിലീസ് ചെയ്യാട്ടോ. അപ്പോൾ അവർ ചോദിക്കും, നിങ്ങൾ ആരാ ഇവിടെ പിടിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. ആ എന്തായാലും കൂടുതൽ സംസാരിക്കണ്ട, കല്യാണത്തിന് മുഹൂർത്തമാവാറായി, എത്രയും വേഗം നമുക്ക് മണ്ഡപത്തിലെത്തണം, പെട്ടെന്ന് വാന്നും പറഞ്ഞ് അവരെയും കൂട്ടി അങ്ങനെ അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോവാണ് കേട്ടോ. മണ്ഡപത്തിലാണെങ്കിലോ ശ്രീകല ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ ശ്രീകല ഓടി വന്നിട്ട് മക്കളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ശ്രീവിദ്യയും ശ്രീദേവിയും ഉണ്ട്. അപ്പോൾ ശ്രീവിദ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മേ ബ്യൂട്ടീഷ്യനോട് മാറാൻ പറഞ്ഞത്? ബ്യൂട്ടീഷ്യൻ എൻ്റെ മുഖത്തുള്ള മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഈ ഇയാൾ ഇവർ വേണ്ട, വേറെ ആൾ മതി, ആളെ മാറ്റണമെന്നൊക്കെ പറയാൻ കാര്യം എന്താ? എടി പൊട്ടി, നമ്മൾ ഒന്നാമത് ധരിക്കുന്നത് എന്താ, മൊത്തം നമ്മുടെ മുക്കുപണ്ടമല്ലേ. ഈ ബ്യൂട്ടീഷ്യന്മാർക്ക് അവർക്ക് സ്വർണ്ണവും മുക്കുപണ്ടവും കണ്ട പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പെട്ടുപോയില്ലേ, അതുകൊണ്ടാണ് ഞാൻ വേണ്ട മാറിക്കൊള്ളാൻ പറഞ്ഞത്. നമുക്ക് നമ്മുടെ ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ആ അപ്പം അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ടല്ലേ മുക്കുപണ്ടോന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതെല്ലാം തൂക്കിപ്പറക്കി ആ വീട്ടിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താവും, അമ്മ ഒന്ന് ആലോചിച്ച് നോക്കിയോ. ഇത് തന്നെയാണ് ഞാനും പറയുന്നത്. അപ്പോൾ ഉടനെ അവർ പറയുന്നുണ്ട്, പിന്നെ ടെൻഷൻ ഉണ്ടാവാതിരിക്കോ, നിന്നെപ്പോലെയല്ല, ഇതിപ്പം എങ്ങനെയെങ്കിലും നടന്നു കഴിയണ്ടേ, അതുവരെ പിടിച്ച് നിൽക്കണ്ടേ നമുക്ക്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവന്മാർക്കെങ്ങാനും തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവരങ്ങനെ ഒരു പ്ലാനിൽ ഒപ്പിക്കുകയായിട്ടോ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.